ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് വാഗ്ദത്തം ചെയ്ത നസറായനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഈ ആഴ്ചയുടെ ആരംഭ ദിവസത്തെ തന്നെ എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെ ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കാലം വരാവുന്ന ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നെല്ലാം നമ്മെ വിടുവിച്ച് പരിപോഷിപ്പിച്ച് നമുക്ക് വേണ്ടുന്ന സകല നന്മകൾ തന്ന് നമ്മളെ അനുഗ്രഹിച്ച സർവശക്തനായ ദൈവത്തിന്റെ മുമ്പിൽ ഇന്ന് പകൽക്കാലം അവന്റെ സത്യവചനത്തെ അറിയുവാനുള്ള ആ ദൈവകൃപ നമുക്ക് ലഭിച്ചതിനെ ഓർത്ത് എത്ര പേർക്ക് നന്ദിയോടെ സ്തുതിക്കുവാൻ കഴിയും. കഴിഞ്ഞ രാത്രി നിദ്രയിലേക്ക് പ്രവേശിച്ച അനേകം പേർക്ക് അവരുടെ സ്വപ്നങ്ങൾ ഉറ്റവരോടും ഉടയവരോടും പറയുവാൻ കഴിയാതെ ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെട്ടപ്പോൾ ഒരു ദിവസം കൂടി നമുക്ക് ദീർഘായുസ് തന്ന് ഈ ആഴ്ച ഉടനീളമായി അവന്റെ വചനത്തിലും അവനിലും മുറ്റിയിരിക്കുവാൻ ദൈവം തന്നിരിക്കുന്ന കൃപയോർത്ത് എത്ര പേര് ഇന്ന് പകൽക്കാലം നന്ദിയോടെ അവനെ സ്തുതിച്ച് മഹത്വപ്പെടുത്തും. സകല മഹത്വം അറുക്കപ്പെട്ട കുഞ്ഞാടിന് കൊടുത്തുകൊണ്ട് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നാം കേട്ടുകൊണ്ടിരിക്കുന്നത് സത്യവചനത്തിന്റെ സന്ദേശങ്ങളാണ്. അനേകം പേർക്കത് അനുഗ്രഹവും സമാധാനവും സന്തോഷവും വരുത്തുന്നത് എനിക്ക് മെസ്സേജായി കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം വരുത്താറുണ്ട്. ആമേൻ. നിങ്ങൾ ഓരോരുത്തരും വചനത്തിൽ നിലനിൽക്കുന്നവരായി തീരുവാൻ, വചനത്തിൽ ശുദ്ധിയുള്ളവരായി തീരുവാൻ, വചനത്തിൽ കറ, ചുളുക്കം, വാട്ടം, മാലിന്യമില്ലാത്തവരായി തീരുവാനൊക്കെ ഞാൻ എന്നാൽ കൊണ്ട് കഴിയുന്ന നിലവാരത്തിൽ ഒരു ചെറിയ മെസ്സേജിലൂടെ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നുണ്ട്. വളരെ ആഴമേറിയ സമയപരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് പ്രസംഗിക്കാൻ കഴിയത്തില്ല. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കൊണ്ട് എനിക്ക് ലഭിച്ച വെളിപ്പാടിനനുസരിച്ച് നിങ്ങളോട് ഞാൻ ദൈവവചനം സംസാരിക്കുന്നു. എൻ്റെ പ്രിയ സഹോദരന്മാരെ, സഹോദരിമാരെ, കൂടപ്പിറപ്പുകളെ, എല്ലാ ദിവസവും ബൈബിൾ മിനിമം അഞ്ച് അധ്യായം വായിക്കണം. അവൻ അരമണിക്കൂറെങ്കിലും കുറഞ്ഞത് നിങ്ങൾ ദൈവസന്നിധിയിൽ മുട്ടിന്മേലിരുന്ന് പ്രാർത്ഥിക്കണം. നിശ്ചയമായും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളിലൂടെ തന്നെ അത്ഭുതങ്ങൾ നിങ്ങൾക്ക് കാണുവാൻ കഴിയും. മറ്റാരെയും ആശ്രയിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ വിഷയം എത്ര വലുതാണെങ്കിലും എത്ര ചെറുതാണെങ്കിലും, നിങ്ങളുടെ കുടുംബ വിഷയമായിക്കോട്ടെ, സാമ്പത്തിക വിഷയമായിക്കോട്ടെ, രോഗത്തിന്റെ വിഷയമായിരിക്കട്ടെ, മറ്റേത് വിഷയമായാലും അത് രഹസ്യത്തിൽ കാണുന്ന പിതാവിന് നിങ്ങൾ കൈമാറ്റം ചെയ്യുമ്പോൾ അവൻ വചനമയച്ച് നിങ്ങളെ സൗഖ്യമാക്കും. അവന്റെ വചനത്തിന്റെ ശക്തിയാൽ നിങ്ങളെ വിടുവിക്കും. അവന്റെ വചനത്തിന്റെ ശക്തിയാൽ നിങ്ങളെ ഉയർത്തും. ഇന്ന് പകൽക്കാലവും അങ്ങനെ വചനത്തിൽ നിങ്ങളെ ഉയർത്തുന്ന ഒരു ദൈവകൃപ പകരപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ആഴ്ച മുഴുവനും ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിച്ച് വർദ്ധിപ്പിച്ച് ക്രിസ്തുവിന്റെ വചനം സകല ഐശ്വര്യത്തോടും നിറയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം അതിന്റെ മൂന്നാം വാക്യം, ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനം നിമിത്തം നിങ്ങൾ ഇപ്പോൾ ശുദ്ധി ഉള്ളവരാകുന്നു. ആമേൻ. എത്ര ശക്തമായ ഒരു വചനമാണ്. ഹല്ലേലൂയ. അതിന്റെ തുടക്കവാക്യം ഇങ്ങനെയാണ്, ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയും എൻ്റെ പിതാവ് തോട്ടക്കാരനുമാകുന്നു. യാ എന്നിൽ കായ്ക്കാത്ത കൊമ്പുകൊക്കെയും അവൻ നീക്കിക്കളയുന്നു, കായ്ക്കുന്നതൊക്കെയും അധികം ഫലം കായ്ക്കേണ്ടതിന് ചെത്തി വെടിപ്പാക്കുന്നു. എന്നിട്ടാ പറഞ്ഞത്, ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനം നിമിത്തം നിങ്ങൾ ഇപ്പോൾ ആസ് it is now ശുദ്ധിയുള്ളവരാകുന്നു. നിങ്ങൾ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളെ വെടക്കെന്ന് പറഞ്ഞ, നിങ്ങളെ മാറാ എന്ന് പറഞ്ഞ, നിങ്ങളെ ആമേൻ ആർക്കും വേണ്ട എന്ന് പറഞ്ഞ തള്ളിക്കളഞ്ഞവരാണോ? ഉപേക്ഷിക്കപ്പെട്ടവരാണോ? അപ്പനാൽ ഉപേക്ഷിക്കപ്പെട്ടവരുണ്ടോ? ഭർത്താവിനാൽ ഉപേക്ഷിക്കപ്പെട്ടവരുണ്ടോ? ഭാര്യയാൽ ഉപേക്ഷിക്കപ്പെട്ടവനുണ്ടോ? ആമേൻ മാതാപിതാക്കൾക്ക് എന്നെ വേണ്ട, എൻ്റെ സഭയ്ക്ക് എന്നെ വേണ്ട, എൻ്റെ ബന്ധുക്കൾക്ക് എന്നെ വേണ്ട, എൻ്റെ ചാർച്ചക്കാർക്ക് എന്നെ വേണ്ട. പക്ഷെ നിന്നെ ദൈവത്തിന് ആവശ്യമുണ്ട്, അവന്റെ വചനത്തിന് നിന്നെ ആവശ്യമുണ്ട്. നീ ശുദ്ധിയുള്ളവനാകുന്നു, നീ ശുദ്ധിയുള്ളവളാകുന്നു. നിന്നെ ആരെങ്കിലും നിന്നെ നോക്കി വിടക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിന്നെ നോക്കി ആമേൻ ഒരു മാറായാണ്, കയ്പാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ പറ, ഞാൻ ദൈവത്തിന്റെ ആമേൻ ആമേൻ സൗന്ദര്യമാണ്, ഞാൻ ദൈവത്തിന്റെ മധുരമാണ്, ഞാൻ ദൈവത്തിന്റെ ആമേൻ പത്രമാകുന്നു, ഞാൻ ദൈവത്തിന്റെ സൗരഭ്യവാസനയാകുന്നു. ദൈവത്തിന്റെ വചനത്താലാണ് എന്നെ ഉറപ്പിച്ചിരിക്കുന്നത്. ആ വചനം നിമിത്തം നിങ്ങളിപ്പോൾ ശുദ്ധിയുള്ളവരാണ്. ഈ വചനം ശുദ്ധിയുള്ള വചനമാണ്. ഇത് വിശുദ്ധിയിലും വേർപാടിലും നയിക്കുവാൻ, നടക്കുവാൻ പ്രേരിപ്പിക്കുന്ന വചനമാണ്. നിങ്ങൾ കേൾക്കുന്ന ഈ വചനം നിങ്ങളെ സകല മേഖലകളിലും വർദ്ധിപ്പിച്ച് അനുഗ്രഹിച്ച് സമൃദ്ധിയോടെ നടത്തുന്ന വചനമാണ്. ഇന്ന് പകലിൽ ആരെങ്കിലും മുറിവേറ്റവരുണ്ടോ? ആമേൻ മുറിപ്പെടുത്തിയവരുടെ മുമ്പിൽ നിങ്ങൾ തളർന്നു പോകരുത്. നിങ്ങൾ ഇന്ന് വിളിച്ചു പറ, ഞാൻ ദൈവത്തിന്റെ മുമ്പിൽ ശുദ്ധിയുള്ളവനാകുന്നു, ശുദ്ധിയുള്ളവളാകുന്നു. ഇന്ന് പകൽക്കാലം ഈ കേൾക്കുന്ന വചനം നിങ്ങളുടെ ജീവിതത്തിൽ ആത്മീയ ചൈതന്യവും ആത്മീയ ഊർജവും കൊണ്ടുവരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.